എല്ലും ഒരിത്തിരി സ്നേഹം കൂടുതൽ തരുന്ന സ്ഥലമാണ് ഞാൻ എൻ്റെ ഒരു ആറാം ക്ലാസ് തൊട്ട് എന്റെ സിനിമ ജീവിതം തുടങ്ങുന്നത് വരെ ഞാൻ താമസിച്ചിരുന്നത് കണ്ണൂരാണ് ഇവിടെയൊക്കെ നടന്നിട്ടുള്ള ഒരു കുട്ടിയാണ് ഞാൻ അതുകൊണ്ടൊരു പകുതി കണ്ണൂർക്കാരിയാണ് എന്ന് വേണമെങ്കിൽ പറയാം വലിയ സന്തോഷമുണ്ട് എപ്പോഴും കണ്ണൂർ വരുമ്പോൾ അളവറ്റ സ്നേഹമാണ് എപ്പോഴും കണ്ണൂരുകാരൻ എനിക്ക് തരാറുള്ളത് പിന്നെ മൈജിയുടെ ഒരു ഭാഗമായിട്ട് ഇവിടെ നിൽക്കുമ്പോൾ വലിയ സന്തോഷം മൈജിയുടെ ഓരോ ഉയർച്ചയുടെ പണത്തിലും വളരെ അഭിമാനത്തോടെ ഞാനും സന്തോഷം കൊള്ളുന്നുണ്ട് ഇന്ന് ഈ വേദിയിൽ നിങ്ങളുടെ ടോവിനോയുടെ കൂടെയും വരുന്ന ഇവിടെ നിൽക്കാൻ സാധിച്ചതിൽ വലിയ സന്തോഷമുണ്ട് ഈ ചൂടത്ത് അധിക സമയം നിങ്ങളൊക്കെ നിർത്തുന്നത് വലിയ പിന്തുണയാണ് എന്ന് പറയാം അതുകൊണ്ട് അധികം പറയുന്നില്ല ഈ ഷോറൂം നിങ്ങൾക്കായി തുറന്നു തരുന്നതിൽ വലിയ സന്തോഷമുണ്ട് ഇതുവരെയുള്ള ഒരു സ്നേഹവും പിന്തുണയും ഞങ്ങൾക്കും മൈജിക്കും എനിക്കും ടോവി ടോവിയുടെ പുതിയ സിനിമ ഇപ്പൊ ഇറങ്ങിയിട്ടുണ്ട് എല്ലാവരും വാങ്ങി കേൾക്കുന്നത് നേരത്തെ ഇവരോട് പറഞ്ഞു എന്റെ പേര് എനിക്കൊരു സന്തോഷം കൂട്ടത്തിൽ വേറൊരു ഡേവിഡ് പഠിക്കുന്നു എനിക്ക് കിട്ടി അതും ഇന്നലെ റിലീസ് കഴിഞ്ഞ് ഓടി നമ്മുടെ കണ്ണൂരിലെ ജനങ്ങൾക്ക് വേണ്ടി വന്നിരിക്കുകയാണ് അപ്പൊ ഡബിൾ സന്തോഷമാണ് ഒന്ന് സിനിമയുടെ ഹിറ്റ് എന്നുള്ള സന്തോഷം മൈ ജി ഫ്യൂച്ചറിന്റെ സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും ബിഗ് ഷോറൂം നമുക്ക് നൽകുന്നു ഞാൻ കൊല്ലു യെസ് സന്തോഷം ും പ്രത്യേകിച്ച് മലബാർ ഏരിയയിൽ എവിടെ വന്ന് എന്ത് പരിപാടി അവതരിപ്പിച്ചാലും ഭയങ്കര വിജയമാണ് സാധാരണ ആവാറ് അതിന് പ്രോത്സാഹനം നാട്ടുകാരുടെ ഭാഗത്ത് കിട്ടാറുണ്ട് അതിന് ആദ്യം തന്നെ നന്ദി നിങ്ങളുടെ ആതിഥ്യ മര്യാദക്ക് നന്ദി താങ്ക് സോ മച്ച് ചോദ്യം ചെയ്യുന്ന മഞ്ജു ചേച്ചി എന്റെ കൂടെ നിന്ന് ഒരു ഫോട്ടോ എടുക്കുവായിരുന്നു അത് അത്ര എഫേർട്ട് എടുത്ത സ്ഥിതിക്ക് അന്ന് വിളിച്ച് ഒരു ഫോട്ടോ എടുത്തിട്ടു അപ്പോ മൈജിയുടെ നൂറ്റി പതിനേഴാമത്തെ ഷോറൂമാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്റ്റോറാണ് തുടങ്ങുന്നത് ഇതിനു മുമ്പ് കോട്ടയത്ത് ഒരു സ്റ്റോർ ഞാൻ ഉദ്ഘാടനം ചെയ്തിരുന്നു ഞാൻ ഇന്ന് വരുന്നു ചോദിക്കുകയായിരുന്നു എങ്ങനെയുണ്ട് നന്നായി പോകുന്നുള്ളൂ അത് നല്ല അഭിവൃദ്ധിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത് വലിയ സന്തോഷം അപ്പോ ഈ സ്റ്റോർ ഞാനും മഞ്ജു ചേച്ചിയും കൂടെ ചെയ്യുന്ന കാരണം കൊണ്ട് ഇവിടുത്തെ ഏറ്റവും കച്ചവടമുള്ള സ്റ്റോറായി മാറട്ടെ ആഗ്രഹിക്കുന്നു ആശംസിക്കുന്നു ഇനിയും ഇതുപോലെ ഒരുപാട് വലിയ വലിയ വിവരങ്ങളിലേക്ക് വൈജിക്ക് പോകാൻ സാധിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും എല്ലാവിധ സന്തോഷങ്ങളും എല്ലാവിധ നന്മകളും എല്ലാവിധ സമാധാനവും സമ്പത്തിയും ഒക്കെ ആശംസിക്കുന്നു പിന്നെ മഞ്ചു ചേച്ചി ആദ്യമായിട്ടാണ് ഞങ്ങൾ ഒരുമിച്ച് ഉദ്ഘാടനം ചെയ്യുന്നത് ഞങ്ങൾ കുറേ വർഷങ്ങളായിട്ട് വളരെ അടുത്ത സുഹൃത്തുക്കളാണ് എനിക്ക് സ്വന്തം ചേച്ചിയെ പോലെ പ്രിയപ്പെട്ട ഒരാളാണ് ഒരുമിച്ച് ഇങ്ങനൊരു ഉദ്ഘാടനം ചെയ്യാൻ പറ്റിയത് അതിനേക്കാളും സന്തോഷം അപ്പോൾ നേരത്തെ മഞ്ചു ചേച്ചി വന്നതുപോലെ എന്തും ഈ ഉണ്ടായിരിക്കണം എന്നും ഈ പ്രോത്സാഹനം ഉണ്ടായിരിക്കണം ഒരുപാട് നന്ദി താങ്ക് യു സോ മച്ച് ലവ് യു ആർ